ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സാരി അയണിങ് വീഡിയോ ആയിട്ട് കേട്ടോ. കുറേ നാളായി സാരി അയൺ ചെയ്തിട്ട് ഇപ്പം വിചാരിച്ചു ഇന്ന് അമ്മേൻ്റെ ഒരു സാരി റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ചുളിവുണ്ടായിരുന്നു, ഇവിടെയൊക്കെ ഭയങ്കര ചുളിവായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം എങ്ങനെയാണ് അടിപൊളിയായിട്ട് അയൺ ചെയ്യേണ്ടത്. നമ്മളെ ഫ്രണ്ട് പ്ലീറ്റ് ഒക്കെ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുക കേട്ടോ. അത്രക്ക് അത്രക്ക് എന്താ പറയുക, അടിപൊളിയായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടിപൊളിയായിട്ട് ചില സമയത്ത് സാരി ഉടുത്തിരിക്കുന്നത്. കാരണം ഇത്രയും നല്ല സാരി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ സാരീസൊക്കെ വാങ്ങൽ ഭയങ്കര കുറവാണ്. അപ്പം ഇങ്ങനെ കുഞ്ഞ് ബോർഡർ ഉള്ളത്, ഇങ്ങനെ ഒരു കോൺട്രാസ്റ്റിംഗ് കളറൊക്കെ ഞാൻ ഇതുവരെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ സാരി വാങ്ങുന്നത് മുഴുവൻ ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് ഒറ്റ കയ്യിലങ്ങ് ഇടുകയാണ്. ഇതുപോലെ പ്ലീറ്റ് എടുത്തിട്ട് കുറേ നാളായി. അപ്പം റീൽസിന് വേണ്ടിയിട്ട് എടുത്തപ്പോഴത്തേക്ക് നല്ല അടിപൊളി ഉണ്ടായിരുന്നു. അപ്പം ഇതൊന്ന് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
റീൽസിന് വേണ്ടിയിട്ട് ഒന്നും എടുക്കാൻ പോയ സാരിയായിരുന്നു. അപ്പൊ ഇത് എന്താ ഇസ്തിരി ഇടാത്തതുകൊണ്ട് വൃത്തിക്ക് നിൽക്കുന്ന. നമ്മളെ കല്യാണത്തിന് അമ്മ അവിടെ ഉടുത്ത ഒരു സാരിയായിരുന്നു. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, ഭയങ്കര ഡാർക്ക് ഒരു പിങ്ക് ഷെയ്ഡിൽ ഒരു വയലറ്റ് കളർ, ഡാർക്ക് വയലറ്റ്, ആ വയലറ്റോ ആ വയലറ്റ് അല്ലേ, പേർപ്പിൾ അല്ലല്ലോ, വയലറ്റ് അല്ലേ, അങ്ങനെ നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്നത്, നല്ല ഡാർക്ക് ഷെയ്ഡിൽ രണ്ട് കളർ ഡാർക്ക് ഷെയ്ഡിൽ കളർ കോമ്പിനേഷൻ വരുന്നൊരു അടിപൊളി സാരിയാണ്. അപ്പൊ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സാരി ഒന്ന് ഉടുത്ത് നോക്കും. ഉടുത്ത് നോക്കിയിട്ട് എല്ലായിടത്തും മാർക്ക് ചെയ്ത് വെക്കും. കാരണം ഇവിടെ മാർക്ക് ചെയ്യണം, പിന്നെ നമ്മൾ ഇവിടെ താഴത്തെ പ്ലീറ്റ് വരുന്ന അവിടെ മാർക്ക് ചെയ്യണം, പിന്നെ നമുക്ക് ഈ ലെങ്ത്, ഈ അരേൻ്റെ ലെങ്ത് എവിടെയാണ് അവിടെയൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കണം. അപ്പൊ ജസ്റ്റ് ഒന്ന് സാരി ഉടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം.
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സാരി നമ്മൾ പുറമേ ഇങ്ങനെ ഉടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സേഫ്റ്റി പിന്നുകൊണ്ട് എവിടേക്കാണോ മാർക്ക് ചെയ്യേണ്ടത്, അതായത് നമ്മൾ സാരി അയേൺ ചെയ്യേണ്ടത് എവിടേക്കാണോ അവിടെയൊക്കെ നമ്മൾ പിന്നിനെ കൊണ്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സാധാരണ നമ്മൾ സാരി ഉടുക്കുന്ന പോലെ തന്നെ ഒരു എന്താ പറയുക, വെറുതെ ഇങ്ങനെ അങ്ങ് ഉടുക്കുക. പ്ലീറ്റൊന്നും കറക്റ്റായിട്ടും അങ്ങനെയൊന്നും എടുക്കണ്ട. വെറുതെ അങ്ങ് ഉടുത്തിട്ട് എവിടേക്കാണോ പിന്നെ കുത്തി വെക്കേണ്ടത് അത് ജസ്റ്റ് ഒന്ന് കുത്തി വെക്കുക. നമുക്ക് കറക്റ്റായിട്ട് അയേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇങ്ങനത്തെ സാരിയൊക്കെ അയേൺ ചെയ്താൽ മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സാരീൻ്റെ ഭംഗിയേ പോയി പോവും. അതുകൊണ്ട് നല്ല വൃത്തിക്ക് അയേൺ ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാനിത് ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഞാൻ പിന്നും കുത്തിയിട്ട് കറക്റ്റ് പ്ലീറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഏകദേശം നമുക്കൊരു സാരീൻ്റെ ഐഡിയ കിട്ടി അല്ലേ, നമുക്ക് എവിടെയൊക്കെ വരണം എന്നൊരു സാരീൻ്റെ ഒരു ഔട്ട്ലൈൻ കിട്ടി. ഇനി നമുക്ക് നമ്മൾ പ്ലീറ്റും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, അതനുസരിച്ച് നമുക്ക് അയേൺ ചെയ്തെടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ സാരീൻ്റെ ഉള്ളിലേക്ക് വരുന്ന വശമാണ് ഞാൻ ഇസ്തിരി ഇടുന്നത്. കാരണം അവിടെയൊക്കെ നല്ല ചുളിവുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കസവിൻ്റെ അവിടെ കസവ് കുറച്ച് നിവർത്തിയെടുക്കണം നമുക്ക്. കസവാണ് മെയിനായിട്ട് ഇസ്തിരി ഇടേണ്ടത്. ബാക്കിയുള്ളിടത്ത് വെറുതെ ഒന്ന് ഇസ്തിരി ഇട്ടാലും മതി. അപ്പോൾ കസവ് മെയിനായിട്ട് നമുക്ക് ഇസ്തിരി ഇട്ടെടുത്തിട്ട് ഒന്ന് നിവർത്തിയെടുക്കാം. അതൊക്കെ നന്നായിട്ട് മടങ്ങി ചുളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു.
കസവും പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളും അത്യാവശ്യം ഒരു ചൂടിൽ നമ്മൾ ഇസ്തിരിപ്പെട്ടി ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് നോക്കുമ്പോൾ നമ്മളെ കൈ നമ്മൾ അയേൺ ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ കൈയും കൂടെ പോകണം. എന്നാലേ നമുക്ക് ആ ചൂട് മനസ്സിലാവുള്ളൂ. കാരണം ഇതിന് അത്യാവശ്യം ചൂട് വേണം താനും, ചൂടധികം കൂടി പോകാനും പറ്റില്ല. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് നമ്മൾ ഇസ്തിരി ഇടുന്നത്. അപ്പം ഓരോ തവണ അയേൺ ചെയ്യുമ്പോൾ കൈ വെച്ചുകൊണ്ട് നോക്കുക, ചൂട് കൂടുതലാണോ കുറവാണോ, അത് അതനുസരിച്ച് നമുക്ക് ഇസ്തിരി ഇട്ടിട്ട് പോവാം.
ഇനി നമുക്ക് പ്ലീറ്റ് വേണ്ട ഒരു സ്ഥലമാണ്. ഞാൻ ഓൾറെഡി നമ്മളിവിടെ പ്ലീറ്റ് എടുത്തതാണ്, അത് ഞാൻ വിട്ടിട്ടുണ്ടായത്. അതായത് നമ്മൾ ലാസ്റ്റ് പ്ലീറ്റ് വരുന്ന അവിടെ ഞാൻ പിന്ന് കുത്തിയിട്ടുണ്ട്, നമ്മളെ ഫസ്റ്റ് പ്ലീറ്റ് വരുന്നിടത്തും പിന്ന് കുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് സെക്ഷനിൽ ഈ ഇതിന്റെ ഉള്ളിലാണ് നമുക്ക് പ്ലീറ്റ് കറക്റ്റ് ആയിട്ട് വേണ്ടത്. അപ്പൊ അതനുസരിച്ചിട്ട് നമുക്ക് പ്ലീറ്റ് എടുത്ത് കൊടുക്കാം. ഇനി നമ്മള് ദാ ഈ ഭാഗം ഇങ്ങനെ മടക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഫസ്റ്റ് പ്ലീറ്റ്, നമ്മളെ സേഫ്റ്റി പിന്ന് കുത്തിയ ആ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് മടക്കുന്നുണ്ട്. കാരണം നമുക്ക് കറക്റ്റായിട്ട് പ്രൊപ്പോർഷൻ കിട്ടാനാണ്, അടിയത്തതും കൂടെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പുറത്തെ സൈഡിൽ നമ്മളൊരു പിന്നും കൂടെ കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് തെറ്റാണ്ട് വളവൊന്നും ഇല്ലാണ്ട് നമുക്ക് താഴെ കറക്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് ഞാൻ കുറച്ച് എടുത്തത് ഇങ്ങനെ ആക്കിയിട്ട് ദേ ഇപ്പുറത്തെ സൈഡും, അതായത് ഇത് രണ്ടെണ്ണം വരുന്നുണ്ടല്ലോ, അത് രണ്ടും ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഒരു പിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് കിട്ടേണ്ടടുത്ത് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും, നമുക്ക് തെറ്റിപ്പോവില്ല. അതിന് വേണ്ടിയിട്ടാ കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പൊ നമ്മളിവിടെ പിന്ന് കറക്റ്റ് ആയിട്ട് കുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് അയേൺ ചെയ്ത് കൊടുക്കാം. നമ്മൾ പ്ലീറ്റ്, താഴത്തെ പ്ലീറ്റ് ഫസ്റ്റ് തുടങ്ങുന്ന ഭാഗമാണ്. അത് നല്ല ചൂടില്, അത്യാവശ്യം നല്ല ചൂടില് കറക്റ്റ് അമർത്തി നമുക്കിത് പ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. സാരി അയേൺ ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു സാരീൻ്റെ ഐഡിയ വേണം, എവിടെയാണ് വരിക, അങ്ങനെ അങ്ങനെ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സാരി ഉടുക്കാനും സാരി ഇതുപോലെ ഇങ്ങനെ അയേൺ ചെയ്ത് വെക്കാനും പറ്റും. ബേസിക്കായിട്ട് അത് അറിഞ്ഞിരിക്കണം, സാരി ഉടുക്കേണ്ട ഒരു രീതി അറിഞ്ഞിരിക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ അയേൺ ചെയ്യുമ്പോൾ എല്ലാം മനസ്സിലാവുള്ളൂ ഇത് എവിടെയാ വരിക എന്നൊക്കെ. ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ നല്ല നീറ്റായിട്ട് സാരി ഉടുക്കാൻ പറ്റും. അപ്പം നമ്മളെ ഫസ്റ്റ് പ്ലീറ്റ് ഇതാട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് നമ്മൾ ഞൊറി എടുക്കില്ലേ, അതേപോലെ ഇവിടെ ഒരു നമ്മളൊരു പിന്ന് കുത്തിയിട്ടുണ്ട്, അവിടെ നിന്ന് നമ്മൾ ഞൊറി എടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ ഞൊറി വേണ്ടത് ആ ഒരു രീതിയിൽ എടുക്കുക.
അപ്പൊ ലാസ്റ്റ് നമ്മളൊരു പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലീറ്റ് നമ്മൾ ലാസ്റ്റ് എടുത്തിരിക്കുന്നത്. അവിടം വരെ നമ്മൾ എത്തി നിൽക്കും ഞൊറി എടുത്ത് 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 വരുമ്പോ. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മൾ ഞൊറി എടുക്കുക. ചെറിയ ഞൊറി വേണമെങ്കിൽ ചെറിയ ഞൊറി എടുക്കാം, വലിയ ഞൊറി വേണമെങ്കിൽ വലിയ ഞൊറി എടുക്കാം. അത് ഓരോ ആൾക്കാരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ. ഇപ്പൊ നമ്മളെ ഫസ്റ്റ് ഞൊറി ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ടേബിളിന്റെ മുകളിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ പിന്ന് ആദ്യം ഊരുക. എന്നിട്ട് നമ്മൾ ഞൊറി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കറക്റ്റായിട്ട്. ഞാൻ ഭയങ്കര കുഞ്ഞു ഞൊറികൾ എടുക്കുന്നത് കാരണം ഇത് ഓൾറെഡി ബ്ലൗസ് മുറിച്ചുകൊണ്ട് എനിക്ക് വലിയ ഞൊറികളൊന്നും അത്യാവശ്യം എത്തില്ല. വലിയ ഞൊറികളൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു ഞൊറികളാണ് എടുക്കുന്നത്, കാരണം ഓൾറെഡി ഇതിൻ്റെ ബ്ലൗസ് മുറിച്ചുകൊണ്ട് എനിക്ക് കുഞ്ഞു ഞൊറികളാണ് രസം ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ അതനുസരിച്ചിട്ടാണ് ഞൊറികൾ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ പെർഫെക്റ്റ്ലി ഇതാ കുഞ്ഞു കുഞ്ഞു ഞൊറികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് നമ്മളെ കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒന്നിൻ്റെ മോ ഒന്നിൻ്റെ അടിയിൽ ആ ഫസ്റ്റ് ഞൊറി, അതിൻ്റെ അടിയിൽ അടുത്തത്, അതിൻ്റെ അടിയിൽ അതിൻ്റെ അടുത്തത്, പിന്നെ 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 അതിൻ്റെ അടുത്തത്. അങ്ങനെ ഒന്നിൻ്റെ അടിയിലടിയിലായിട്ട് നമ്മൾ വെച്ചെടുക്കുക. നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ എങ്ങനെയാണ് സാരി ഉടുക്കുന്നതെന്ന്. അതനുസരിച്ചിട്ട് നമ്മൾ ഇതിവിടെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സേഫ്റ്റി പിൻ എടുക്കുക. ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതൊന്ന് സെക്യൂർ ചെയ്ത് വെക്കുക. അതായത് നമ്മളെടുത്ത ഞൊറീനെ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ കണ്ടോ, ഇതിപ്പോ ഇത്രയും ഞൊറികളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഞൊറികളാണ്. അത് ഞാനവിടെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ഞൊറിയിൽ ഇതുപോലെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് മുകളില്. ഇനി അപ്പുറത്തെ ഈ ഒരു സൈഡ് ഈ ഒരു സൈഡ് ഇതുപോലെ പിൻ ചെയ്തിട്ട് കൂട്ടി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഷോൾഡർ ഇല്ലേ അതിന്റെ താഴെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒറ്റക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയാണല്ലോ ചെയ്യലേ.
എന്നിട്ട് നമ്മളെ ഞൊറി താഴെ വരുന്ന ഞൊറി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മളെ ഞൊറി ഒന്ന് സെറ്റ് ആവൂലേ, അങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അപ്പൊ ഇതാ നമുക്ക് ഓൾറെഡി നമ്മൾ എടുത്ത ഞൊറികൾ മുഴുവനും ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് താഴത്തേക്ക് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് സെറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ഫസ്റ്റ് അയേൺ ചെയ്തെടുത്ത ഞൊറി വന്നിട്ട് ഇത് ഇവിടെ ഉണ്ട്. ഇനി ബാക്കിയുള്ള ഞൊറികൾ ഇതിന്റെ കൂടെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതാ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇത്രയും. ഇനി അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ താഴെ ഒന്ന് സെറ്റ് ചെയ്യുക. Okay, set. ഇതാ perfectly one two three four five six seven eight. എട്ട് ഞൊറികൾ അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എട്ടെണ്ണം ഒന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. എട്ടെണ്ണം നമുക്ക് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒറ്റ ഇതിൽ അങ്ങ് അയേൺ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് എടുത്ത ഞൊറികൾ മുഴുവനും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അയേൺ ചെയ്തിട്ട് ഇത് ഇതുപോലെ അങ്ങ് വെക്കണം. ഒന്നാദ്യം മുകളിൽ വെക്കുക, പിന്നെ ഇച്ചിരി നീക്കിയിട്ട് അതിൻ്റെ അടിയിൽ അങ്ങനെ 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 പേജ് ഉള്ള പോലെയല്ല, നമ്മൾ കാർഡ്സൊക്കെ വെക്കൂലേ, ഇങ്ങനെ എടുത്ത് വെക്കൂലേ നമ്മൾ കാർഡ്സ്, അതേപോലെ ഒന്നിൻ്റെ അടിയിൽ ഒന്നായിട്ട് ഇങ്ങനെ കാണുന്ന രീതിയിൽ പരത്തി വെക്കുക. ഒന്ന് കാണുമ്പോൾ അതിൻ്റെ അടുത്ത ഞൊറി കാണാത്ത രീതിയിൽ വെക്കരുത്. ഓരോന്നിൻ്റെ മുകളിൽ അങ്ങനെ ഓരോന്നായിട്ട് ഫുൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇത് ഇതുപോലെ ഈ താഴെ ചെയ്ത പോലെ തന്നെയാണ് മുകളിലും ചെയ്തിരിക്കുന്നത്. ഇനി താഴത്തെ ഓരോ ഞൊറി എടുത്തിട്ട് ഞാൻ ഇതുപോലെ അയേൺ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് താഴത്തെ ഞൊറികൾ പെർഫെക്റ്റായിട്ട് നിൽക്കും. ഏറ്റവും താഴെ മസ്റ്റായിട്ട് ഇങ്ങനെ ഓരോന്നെടുത്ത് അയേൺ ചെയ്യണം. മുകളിലാവുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അയേൺ ചെയ്താൽ മതി. താഴെ ആകുമ്പോൾ പക്ഷേ ഓരോ ഞൊറി ഇതുപോലെ എടുത്തിട്ട് അയേൺ ചെയ്യണം, എന്നാലേ വൃത്തിക്ക് നിൽക്കുള്ളൂ. അപ്പം ഞാനിത് ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ അട്ടിക്കെടുത്തിട്ട് ഇങ്ങനെ അയേൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്ത് വൃത്തിയാ സാരി ഒന്ന് അയേൺ ചെയ്തപ്പോഴേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു ഫുൾ സെക്ഷൻ നമുക്ക് അത്രക്ക് വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി ഇതിന്റെ മുകളിൽ ഒന്ന് തേക്കാം. നമ്മള് ഡാൻസ് ഒക്കെ കളിക്കുന്ന ആ ഒരു കളർ സാരി തീമിലെ ഒരു കളർ എനിക്കിത് ഓർമ്മ വരുന്നത്. പെർഫെക്റ്റ് ആയിട്ട്. പിന്നെ താഴെ കുത്തൊന്നും വേണ്ട കേട്ടോ പിന്നെ, കാരണം നമ്മൾ നല്ല വൃത്തിക്ക് അയേൺ ചെയ്തുകൊണ്ട് ഇതൊന്നും ആവൂല. ഒരു പിന്നെ ഇവിടെ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പിന്നെ നമുക്കൊന്നും ചെയ്യണ്ട, ഇവിടെ കുത്തണ്ട, അങ്ങനെ വിട്ടോളൂ, കുഴപ്പമില്ല. നമ്മൾ അത്രക്ക് വൃത്തിക്ക് അത് സെക്യൂർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലീറ്റ് ആണ് എടുക്കാൻ പോകുന്നത്.
അത് നമുക്ക് ഈ ടേബിൾ അത്യാവശ്യമാണ് ഈ പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ സാരി ഞാൻ പ്ലീറ്റ് എടുക്കുന്നത് ഈ ഒരു ബോർഡറിൽ വെച്ചിട്ടാണ്. കാരണം ഈ കസവ് ഈ ലാസ്റ്റ് ഇത്രേ വരുന്നത്. അപ്പൊ ഇത് വെച്ചിട്ടാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ബോർഡർ ബോർഡർ എടുക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഫുൾ കവർ ആവോ, ഇവിടെ സൈഡ് വൃത്തി ഉണ്ടാവോ, അങ്ങനെയൊക്കെ ചിലവർ തോന്നും. ചിലവർ പറയുന്നത്, ചിലവർ വിചാരിക്കുന്നത് നമ്മൾ നല്ല വീതിക്ക് എടുത്താലേ ഈ സൈഡ് കവർ ആവുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല, അത് ഓരോ ആൾക്കാർ സാരി ഉടുക്കുന്ന പോലെ ഇരിക്കും. ചെറിയ പ്ലീറ്റ് വെച്ചെടുത്താലും സൈഡ് കവറാവും. അത്രക്ക് വൃത്തിക്ക് എടുക്കണമെന്നേ ഉള്ളൂ, അത്രക്ക് വൃത്തിക്ക് സാരി ഉടുക്കണമെന്നേ ഉള്ളൂ. അതാണ് ഇവിടെ നമ്മൾ കുത്തുന്ന പോലെ ഇരിക്കും ഈ സൈഡ് കവറാവുന്നത്. അത് ഞാൻ പിന്നെ ഉടുത്ത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഞാൻ ഈ ഒരു ചെറിയ ഭാഗം കൊണ്ട്, കാരണം നമ്മളെ കര ഇത്രയാണ് വരുന്നത്, അപ്പൊ അതനുസരിച്ചിട്ടാണ് ഞാൻ ഇവിടെ പ്ലീറ്റ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു കര ഇത്രയാണ് നമ്മളെ പോർഷൻ വരുന്നത് ഫുള്ളായിട്ട്. അപ്പൊ ഈ ഒരു കര വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പ്ലീറ്റ് ഇത്ര എടുക്കുന്നുള്ളൂ. നമ്മളെ പ്ലീറ്റ് ഇത് four hand pleat, four finger pleat ആണ് വരുന്നത്. നമ്മളെ നാല് വിരല്, അല്ലെങ്കിൽ നമുക്ക് ത്രീ ഫിംഗർ പ്ലീറ്റ് ഇതിനെക്കാട്ടിയും ചെറുതായിട്ട് എടുക്കാം. ഇപ്പൊ ഞാൻ ഫോർ ആണ് എടുക്കുന്നത്. ഇപ്പം ഈ ഒരു സെക്ഷൻ നമ്മൾ ഫ്രണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ സൈഡ് വരുന്നത് നോക്കുക. നമ്മൾ സാരി ഉടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ എങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ് വരിക നോക്കുക. അതായത് ഇങ്ങനെ ഇങ്ങനെയാണ് വരിക, ഒന്നിൻ്റെ മുകളിലൊന്ന് ഒന്നിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ ആയിട്ടാണ് വരിക. ഓക്കെ, അപ്പം ഇതിവിടെ ഇങ്ങനെയാണ് വേണ്ടത്. അപ്പം അതവിടെ അയേൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഉള്ളോട്ടേക്ക് മടക്കി കൊടുക്കുക. ഉള്ളോട്ടേക്ക് എന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ നമ്മൾ കര വേണ്ടത് അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഉള്ളോട്ടേക്ക് മടക്കുക. എന്നിട്ടിത് അയേൺ ചെയ്യുക. നമ്മുടെ സാരി ഇച്ചിരി വലിഞ്ഞൊരു ടൈപ്പ് ആയതുകൊണ്ട് ഒരുമാതിരി ഉള്ളത്, പക്ഷെ എന്നാലും നമുക്ക് വൃത്തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് വലിച്ചിട്ട് വലിച്ചിട്ട് അയേൺ ചെയ്യാം. കണ്ടോ, നമ്മളെ സാരി ഇത്രയാണ് നമ്മൾ ഇതെടുക്കുന്നത്. അതനുസരിച്ച് ഞാൻ നല്ലോണം വലിച്ചിട്ട് വലിച്ചിട്ട് അയേൺ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇത് ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ട് ഇതിന് വലിവിന് എന്തോ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഈ ഭാഗം ഇത്രയും നമ്മൾ അയേൺ ചെയ്തിട്ടില്ലേ, അത് വിട്ടിട്ട് നമ്മൾ ഈ സാധനത്തിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. അപ്പുറത്തെ അറ്റവും ഇപ്പുറത്തെ അറ്റവും എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക.
അപ്പൊ നമ്മുടെ ഇസ്തിരി ഇട്ട ഭാഗം ഇതെവിടെ ഉണ്ട്, അത് കൂട്ടാണ്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. നമുക്ക് ഒന്ന് വേണമെങ്കിൽ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. മര്യാദയ്ക്ക് കയ്യിൽ നിൽക്കുന്നില്ലെങ്കിൽ ചില സാരി അങ്ങനെയാണ്, നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ അത് നിൽക്കണം എന്നില്ല. അതുകൊണ്ട് നമുക്കൊന്ന് സെക്യൂർ ചെയ്യാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇപ്പുറത്തെ സൈഡിലൊന്ന് അയേൺ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം സ്റ്റീമിൽ തന്നെ അയേൺ ചെയ്തോളൂ, കത്തിപ്പോകരുതെന്നേ ഉള്ളൂ. നോക്കിയിട്ട് അയൺ ചെയ്യുക. ഓക്കെ, അപ്പം അതവിടെ സ്റ്റക്കായി നിൽക്കും. ഇനി അത് ഇങ്ങോട്ടേക്ക് മടക്കുക. അതേപോലെ ഇനി അയേൺ ചെയ്ത് കൊടുക്കുക.
നമ്മൾ മുന്താണീൻ്റെ ഏറ്റവും ഉള്ളിൽ വരുന്ന ഭാഗമാണ് മാറ്റി വെക്കേണ്ടത്. ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഇങ്ങനെ മടക്കി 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 ഉള്ളോട്ടേക്ക് മടക്കിയാൽ മതി, പുറത്തേക്കല്ല. ഏതാണ് നമ്മൾ ഉള്ളു അതനുസരിച്ചിട്ട് ഉള്ളോട്ടേക്ക് മടക്കി മടക്കി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, ഇങ്ങനെ ഓരോ പ്ലീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുക, പിടിക്കുക. അപ്പൊ നമ്മൾ ഇസ്തിരി ഇട്ടതിൻ്റെ ഒരു പാട് ഇവിടെ കാണുന്നുണ്ട്. ഇതാ ഈ ഇടയിൽ ഇങ്ങനെ ഓരോ പാടായിട്ട് ഇങ്ങനെ ഇസ്തിരി ഇട്ടത് കാണുന്നുണ്ട്. ഉം. അപ്പം ഇവിടെ നിന്ന് ഇതെടുത്തിട്ട് നമ്മൾ ഈ ഒരു പോർഷൻ ഉള്ളിൽ ഇങ്ങനെയാണ് ഇവിടെ വരിക. ഏഹ് അപ്പം ഇത് ആദ്യം ഇങ്ങനെ മടക്കുക. മടക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ഞൊറി വരും, അതതിൻ്റെ കൂട്ടത്തിൽ കൂട്ടുക. അടുത്ത ഞൊറി ഒരു വിട വിട്ടിട്ട് അടുത്ത ഞൊറി വരും, അതതിൻ്റെ കൂട്ടത്തിൽ കൂട്ടുക. അങ്ങനെ അതിൻ്റെ അപ്പുറം വേറെ വരും, അതിൻ്റെ അപ്പുറം വേറെ വരും, ഇതിൻ്റെ ഇപ്പുറം വേറെ വരും, ഇതിൻ്റെ ഇപ്പുറം വേറെ വരും, ഇതും വരും. അങ്ങനെ എന്താ നമ്മളെ ഫുൾ ഞൊറി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ അങ്ങ് പിടിച്ചിട്ട് ഇവിടെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ നമുക്ക് മുന്താണി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അയേൺ ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ ഇവിടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അയേൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇങ്ങോട്ടേക്കൊന്നും വലിയില്ല. ഇങ്ങനെ ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ക്ലിപ്പിട്ടിട്ട് ഓരോ മുന്താണീൻ്റെ ഓരോ ഞൊറിയും ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഓരോ പ്ലീറ്റ്സും ഇങ്ങനെ തേച്ച് കൊടുക്കുക. നമുക്ക് എന്തോരം മുന്താണി വേണം താഴത്തേക്ക് അതനുസരിച്ച് നമ്മൾ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. വെറുതെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് അത് ഫുള്ളും തേച്ച് കൊടുക്കണം. എത്രം വരെ നമ്മൾ എത്തും അതുവരെ തേച്ച് കൊടുക്കണം. മുന്താണിയിൽ ഫ്രണ്ട് പോർഷനും വരുന്നില്ലേ, അവിടെയും നമ്മൾ അയേൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
അവിടെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത്തിരി ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ പ്ലീറ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഫ്രണ്ടിൽ നമ്മൾ ഫുൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടല്ലേ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് വെക്കാറ്. അപ്പോൾ അവിടെ മാത്രം ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അത്രയേ ഉള്ളൂ. നമ്മൾ സാരി അയേൺ ചെയ്യുന്നത് അത്ര ഈസി പരിപാടിയാണ്. ഒന്ന് എല്ലാ പ്ലീറ്റ്സും ഒന്ന് ആ ഒരു പോയിന്റ് നമ്മൾ ഇവിടെ കുത്തുമല്ലോ നമ്മൾ പ്ലീറ്റ്, ആ കുത്തുന്നതിൻ്റെ താഴത്തേക്ക് വരുന്ന അവിടെ നിന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി, നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
അപ്പൊ നമ്മൾ നമ്മുടെ സാരീനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉടുത്ത് നോക്കിയാലോ, ഉടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഈ സാരി അത്ര ഉടുത്തിട്ട് നല്ല ഭംഗിയാണെങ്കിൽ ഇതുപോലെ അങ്ങ് പ്ലീറ്റ് ചെയ്തിട്ട് കൊടുക്കണം. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സാരിയാണ്. കസവൊക്കെ അങ്ങനത്തെ ഒരു കസവാണ്. അപ്പം അതുപോലെ പ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ സാരിക്ക് ആ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അടിപൊളിയായിട്ട് പ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടുത്ത് നോക്കിയിട്ട് കാണാം. അപ്പം എങ്ങനെയുണ്ട് സാരി കൊടുത്തിട്ട്? അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഇതുപോലത്തെ ഇങ്ങനെ ചുളിഞ്ഞ് നമ്മളെ കസവൊക്കെ നിവരാത്തുള്ള സാരി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ അയൺ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസിയാണ്. നമുക്ക് കല്യാണത്തിനൊക്കെ പോകണമെങ്കിൽ തലേന്നേ നമുക്ക് അയൺ ചെയ്ത് നോക്കുക, ഒന്നും ആവൂല. നമ്മളിത് വെറുതെ താഴെ ഇട്ടാക്കൂടെ ഒന്നും ആവൂല. അത്രയ്ക്ക് സ്റ്റിഫായിട്ടാണ് ഈ എന്താ പറയുക ഈ ലൈൻസ് മുഴുവനുള്ളത്. ഇതാ കണ്ടോ, ഈ ലൈൻസ് മുഴുവൻ അത്രയും സ്റ്റിഫായിട്ടാണ് ഉള്ളത്. അപ്പൊ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈൻസ് മുഴുവൻ സ്റ്റിഫായാലും നമ്മളിത് വിട്ട് പിന്നൂരി വിട്ട് കഴിഞ്ഞാലും നമുക്കിത് ഇതുപോലെ ഇതിങ്ങനെ കൂട്ടി പിടിക്കാൻ പറ്റും. അത്രയ്ക്ക് ഈസിയാണ്. ഇതുപോലെ നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ എങ്ങനെയാണോ അയൺ ചെയ്തത് അതുപോലെ വൃത്തിക്ക് നമുക്കിത് ഈ സാധനങ്ങളൊക്കെ നമുക്ക് കൂട്ടി പിടിക്കാൻ പറ്റും. സാരീസ് എല്ലാം നിങ്ങളൊന്ന് അയൺ ചെയ്ത് നോക്കുക. ഇതുപോലെ എനിക്ക് കല്യാണത്തിന് ഇത്രയും അടിപൊളിയൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. സ്റ്റെപ്പ് ഇങ്ങനെ തിരിഞ്ഞാലും ഇങ്ങനെ തിരിഞ്ഞാലും എങ്ങനെ തിരിഞ്ഞാലും നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് നമ്മൾ സ്റ്റിഫായിട്ടാണ് നമ്മൾ സാരി അയൺ ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.